അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ, ഇബാദല്ലാഹ്, ഉസൈകും വഇയ്യായ ബിതഖ്വല്ലാഹ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാനപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സ്നേഹനിധികളായ കുട്ടികളെ, പ്രിയപ്പെട്ട റേഡിയോ ശ്രോതാക്കളെ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് കൽപ്പിച്ച കാര്യങ്ങളെല്ലാം പ്രവർത്തിച്ച് അള്ളാഹു വിരോധിച്ച വിഷയങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞു നിന്ന് മുത്തഖീങ്ങളായി ജീവിക്കാൻ അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യുകയും തഖ്വ കൊണ്ട് നിങ്ങളോടും എന്റെ സ്വന്തം ശരീരത്തോടും ഞാൻ വസിയ്യത്ത് ചെയ്യുകയും ചെയ്യുകയാണ്. വളരെ കുറച്ച് ചോദ്യങ്ങളെ ഉള്ളൂ ഇപ്പോ. പിന്നെ നല്ല ഇത് ഇപ്പൊ നമ്മൾ നല്ല ലൈവ് പരിപാടിയൊക്കെ കഴിഞ്ഞതാണ്. RCKP ഒക്കെ ഇവിടെ ഉണ്ട്. അപ്പോ നല്ല ചർച്ചകളൊക്കെ ആവാം ഇൻഷാ അല്ലാഹ്. ആളുകൾക്ക് ചോദിക്കാനുള്ള അവസരവും അതിന് ഇൻഷാ അല്ലാഹ് RCKP മറുപടി നൽകുകയും ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാവണം. സംശയാലുക്കളായ ആളുകളെ ഇങ്ങനെ ടെക്സ്റ്റ് ചെയ്ത് ഓടും ചെയ്യാതെ അല്ലേ, അവർക്ക് ചോദിക്കാനുള്ളതൊക്കെ ചോദിക്കാം. നമ്മുടെ റൂമിന്റെ പ്രത്യേകത തന്നെ അതാണ്. ഒരാൾക്ക് ഇത്ര ചോദ്യം കണക്കൊന്നുമില്ല, എത്രയും ചോദിക്കാന്നുള്ളതാണ്. എത്രയും ചോദിക്കാം. ഇനി അവര് പറയുന്നൊരു വിഷയം ശരിയല്ല എന്ന് നമ്മൾ പറയുകയാണെങ്കിൽ അത് ആ ശരിയാണ് എന്നവർക്ക് സ്ഥിരപ്പെടുത്താന് റെക്കോർഡ് പ്ലേ ചെയ്യുകയോ മറ്റൊക്കെ അതും ചെയ്യാം. അത്ര അങ്ങനെ എല്ലാ സ്വാതന്ത്ര്യം കൊടുക്കുന്ന ഒരു റൂമാണ് ഇത്, samastha Kerala islamic class room. അപ്പൊ എന്റെ ഈ സംസാരത്തിന് ശേഷം എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാർക്ക് സംഘടനാപരമായ, മുടി സംബന്ധമായ, അല്ലെ, ഈ നോളജ് സിറ്റി സംബന്ധമായ അങ്ങനെ കണ്ടല്ലോ, അതിനെക്കുറിച്ച് എന്തൊക്കെ പിന്നെ മറ്റേ രാമന്ദിരം എന്തൊക്കെ പറഞ്ഞത് ഞാനത്ര എനിക്ക് കേൾക്കാൻ സാധിച്ചില്ല. ഞാൻ സ്ത്രീകാ പള്ളിയിൽ പോയ സമയം എന്തൊക്കെ ആയിരുന്നു. അപ്പൊ ഇൻഷാ അല്ലാഹ് അത് സംബന്ധമായ ചോദ്യങ്ങളൊക്കെ തന്നെ ചോദിക്കാവുന്നതാണ് ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഞണ്ട് ഭക്ഷിക്കാൻ പറ്റുമോ എന്നാണ് ഒരു ചോദ്യം. ഞണ്ട് ഭക്ഷിക്കൽ കറാഹത്താണെന്ന്, ഹറാമാണെന്ന ഒരു വിഭാഗം അഭിപ്രായപ്പെട്ടിട്ടുണ്ട് നമ്മുടെ ഷാഫി മദ്ഹബിൽ തന്നെ. ഞണ്ട് ഏത് ഞണ്ട്? കടലിലെ ഞണ്ട്, മറ്റേ ഭക്ഷിക്കാൻ ഹറാമാണ്. കരയിലുണ്ടാകുന്ന ഞണ്ടില്ല, പാടത്തും മറ്റൊക്കെ ഉണ്ടാകുന്ന ഞണ്ട്, അത് ഭക്ഷിക്കൽ ഹറാമാണ്. ഇനി അതല്ല കടലിൽ ഞണ്ടുണ്ട്, അത് ഭക്ഷിക്കാമോ? അതും ഹറാമാണെന്നൊരു വിഭാഗം പറഞ്ഞിട്ടുണ്ട്. എങ്കിലും ഹറാമല്ല എന്നും നമ്മുടെ മദ്ഹബിൽ തന്നെ ചില ഇമാമുമാർ പറഞ്ഞിട്ടുണ്ട്. ആകയാൽ ഏറ്റവും ചുരുങ്ങിയത് അത് കറാഹത്താണ്, ഹറാമില്ലെങ്കിലും കറാഹത്താണ്. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദെ, എന്റെ 1.5 വയസ്സുള്ള മകന്റെ ഓപ്പറേഷൻ ആണ് ഇന്ന്, സുഖം പ്രാപിക്കാൻ ദുആ ചെയ്യണമെന്ന് പറഞ്ഞത് അദ്ദേഹം നേരത്തെ PM ചെയ്തതാണ്. സർവശക്തനായ റബ്ബുൽ ഇസ്സത്ത് അവന്റെ മഹലായ ഫളിൽ കൊണ്ട് ആ കുട്ടിക്ക് പൂർണ്ണ ശിഫ പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു സിഹത്തും ആഫിയത്തും അള്ളാഹുവിന്റെ പ്രായത്തിലായി ദീർഘായുസ്സും പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു തആല ആ കുട്ടിയെ കൊണ്ട് ദീനിനും കുടുംബത്തിനും വലിയ ഉപകാരം നൽകട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ്. ദർശന ചാനൽ എന്താണ്? ഇതൊക്കെ ഒരു ദർശന ചാനൽ എന്നൊക്കെ എഴുതിക്കുന്നത് ഇപ്പൊ ഒരു ഫിഖ്ഹ് സംബന്ധമായ ചോദ്യമാണോ?
ഇത് ഫിഖ്ഹി സംബന്ധമായ ചോദ്യങ്ങൾ, അതുപോലെ തന്നെ ഇപ്പൊ ആളുകൾക്ക് ദുആ ചെയ്യാനൊക്കെ ആവശ്യപ്പെടുകയാണെങ്കിൽ നമ്മൾ വലിയ ദുആന്റെ ആളായിട്ടല്ല, ഞങ്ങൾ ദുആന്റെ ആളല്ല എന്നുള്ള കാര്യം എനിക്ക് തന്നെ അറിയാം. എന്നെ കുറിച്ച് എനിക്കറിയുന്ന അത്ര വേറെ ആർക്കും അറിയില്ലല്ലോ അല്ലേ? അപ്പൊ എന്നെ കുറിച്ച് എനിക്കാണ് ഏറ്റവും കൂടുതൽ അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ എന്റെ ദുആ കൊണ്ട് ആവശ്യപ്പെടാന്നുള്ളത് എന്റെ ദുആന്റെ ഇതല്ല, പല ആളുകളും മാന്യം ചൊല്ലല്ലോ, അതുകൊണ്ട് പിന്നെ അങ്ങനെ അതിന്റെ അടിസ്ഥാനത്തിൽ പറയാം. പിന്നെ അപ്പൊ എന്താ പറഞ്ഞത്, ദർശന ചാനൽ സമസ്തയുടെ അല്ല എന്ന് നിങ്ങൾ ഫിഖ്ഹ് എന്നല്ല നിങ്ങൾ പറയും. പിന്നെ എന്തിനാണ് സത്യധാര മാസികയുടെ പേര് എന്താണ് ക്രേഷൻ ആക്കി കൊടുക്കുന്നത്? ചിന്തിക്കൂ സഹോദര, നല്ല പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരൂന്നാണ്. ഇത് സത്യധാര എന്താണ് ദർശന ചാനൽ നടത്തുന്ന ആ സംഘടനക്ക് അങ്ങനെ പേരുണ്ടല്ലേ, എന്താണ് സത്യധാര ക്രിയേഷൻ അങ്ങനെ ഉണ്ടല്ലോ, എന്താണ് ഇതിന് പറച്ചില് അല്ലേ? സത്യധാര ആരും വേറെ പേരതൊക്കെ സമസ്തന്റെ എന്നാ വല്ലാത്തൊരു പൊട്ടത്ത് ഇതിനാണല്ലേ. സമസ്തന്റെ SKSSFന്റെ പത്രം ഉണ്ട്, ഏത് അതിന്റെ പേര് സത്യധാരയാണ്, സത്യധാര എന്നാണ്. അപ്പൊ ഇനി അതുകൊണ്ട് ഇനി സത്യധാര എവിടെ കണ്ടതൊക്കെ സമസ്തന്റെ എന്നോ? ഇത് മഹാ ഒരു ഒരു പൊട്ടത്തരാണൊക്കെ. പിന്നെ എന്റെ പെങ്ങളുടെ കുട്ടിക്ക് 4 മാസം ശക്തമായ പനി, മരുന്നിൽ മാറുന്നില്ല, പ്രത്യേകം ദുആ ചെയ്യണമെന്ന് നമ്മുടെ അൽ-ഇസ്തിഖാമ ആവശ്യപ്പെട്ടിട്ടുണ്ട്. സർവശക്തനായ റബ്ബുൽ ഇസ്സത്ത് അവന്റെ മഹ്ലായ ഫളൽ കൊണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും മറ്റ് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട അവന്റെ അടിയാറുകളുടെയും ഹഖ് ജാഹ് ബർക്കത്ത് കൊണ്ട് ആ കുട്ടിക്ക് പൂർണ്ണ ശിഫ പ്രദാനം ചെയ്യട്ടെ. രോഗത്തെ അള്ളാഹു വേഗം മാറ്റി കൊടുക്കട്ടെ. അള്ളാഹു സിഹത്തും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. ആമീൻ. പിന്നെ എന്റെ പെങ്ങളുടെ കുട്ടി, അതായത് എന്റെ ഉപ്പയുടെ ജ്യേഷ്ഠന്റെ മകളുടെ മകൻ ഒരു ആക്സിഡന്റ് പറ്റി അമല ഹോസ്പിറ്റലിൽ ICUയിൽ ആണ്. ബോധം വന്നിട്ടില്ല. ബോധം വരാത്തത് കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റാത്ത ആ ഒരവസ്ഥയിലാണ്. ദുആ ചെയ്യുക. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവന്റെ മഹലായ ഫളൽ കൊണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും മറ്റ് എല്ലാ നബിമാരുടെയും സിദ്ദീഖീങ്ങളുടെയും ശുഹദാക്കളുടെയും ഔലിയാക്കളുടെയും സാലിഹീങ്ങളുടെയും ഹഖ് ജാഹ് ബർക്കത്ത് കൊണ്ട് അദ്ദേഹത്തിന്, ആ കുട്ടിക്ക് പൂർണ്ണ ശിഫ എത്രയും വേഗം പ്രദാനം ചെയ്യട്ടെ. അപകടഘട്ടം തരണം ചെയ്തുകൊണ്ട് പൂർണ്ണമായ ആരോഗ്യത്തിലേക്ക് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആ കുട്ടിയെ കൊണ്ടുവരട്ടെ.
സിഹത്തും ആഫിയത്തും, സിഹത്തോടുകൂടി ആഫിയത്തോടുകൂടി ദീർഘായുസും അല്ലാഹു തആല പ്രദാനം ചെയ്യട്ടെ. ആമീൻ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദേ, ഹൈൽക്കാന്യ പെണ്ണിന്റെ നിസ്കാരം എങ്ങനെയെന്ന് തുടങ്ങേണ്ടത്? ഹൈല് കഴിഞ്ഞാൽ എന്താണ് ഇത്ര ഇന്തത്ര വിവരമില്ലാത്ത ഒരു എന്ന് പറഞ്ഞാലും അതൊരു ഇതാണ്. ഹൈല് കഴിഞ്ഞാൽ എനിക്കപ്പോ ഹൈല് കഴിഞ്ഞാന്നൊക്കെ ഇങ്ങനെ എഴുതില്ലേ, അങ്ങനെ തന്നെയല്ലേ? ഹൈല് കഴിഞ്ഞ ഈ ആൾ ഇവിടെ ഉണ്ടാ ഏറ്റവും പഠിപ്പിച്ചു ഇവിടെ ഉണ്ടപ്പോ ഈ ചോദ്യം ചോദിച്ച ആളുണ്ടോ അവിടെ? ഹൈല് കഴിഞ്ഞ പെണ്ണിന്റെ നിസ്കാരം എങ്ങനെയാന്നൊക്കെ ചോദിച്ച ആൾ പറഞ്ഞെങ്കിൽ നിങ്ങൾ ആ PM-ൽ രസടിച്ചാനി അല്ല, വെറുതെ പറഞ്ഞു കാര്യം. ആളുണ്ട്. അപ്പൊ ഹൈല് എഴുതിട്ട് പിന്നെ ഒന്ന് ഒഴിവിടുക അവിടെ, അങ്ങനെ എഴുതുന്നുണ്ട്. ഞാൻ വേണമെങ്കിൽ എഴുതി തരാം. ഹൈൽ ഉണ്ടല്ലോ, അത് DH ആണ് എഴുതാൻ ഏറ്റവും നല്ലത്. ഹൈൽ ഇതാണ് ഇങ്ങനെ നല്ലത്. ഹൈൽ നമ്മൾ റിയാദ് RI അല്ലെ, RIYADH എന്നാണ് അല്ലേ റിയാദ്. അതാണ് വാദിന് അറബിയില് മറ്റേ ഇംഗ്ലീഷിൽ വാദില്ല, അതുകൊണ്ട് DH ആണ് പിന്നെ എഴുതുക, റിയാദ്. നൂർ ഫൈലി അവിടെ നൂർ ഫൈദി കണ്ടില്ലേ, DHI, അത് നൂർ ഫൈദി, നൂർ ഫൈലിക്ക് അങ്ങനെയാണ്. അപ്പൊ ഹൈൽ എന്ന് എഴുതുക, എന്നിട്ട് ഒരു ഒഴിവ് അവിടെ ഒരു സ്പേസ് ഇടുക അല്ലെ, അങ്ങനെ എങ്ങനെ പറയല് സ്പേസ് എന്നല്ല അറിയാൻ. എന്നിട്ട് പിന്നെ കഴിഞ്ഞ അങ്ങനെ KAZHI കഴി, KAZ എന്നിട്ട് പിന്നെ H ഇടുക, പിന്നെ I, അപ്പൊ കഴി, പിന്നെ NJA ഇപ്പൊ കഴിഞ്ഞ അല്ലെ, അങ്ങനെയൊക്കെ അല്ലേ എഴുതണ്ടായി. അത് ഇംഗ്ലീഷ് പഠനം നടത്തേണ്ടിയിരുന്നു നമുക്ക് തോന്നുന്നായി. ഹൈല് കഴിഞ്ഞ പെണ്ണിന്റെ നിസ്കാരം എങ്ങനെ ആണ് തുടങ്ങേണ്ടത് നിസ്കാരം? എന്താ കഴിഞ്ഞ ഒരു പെണ്ണിന്റെ ഹൈല് മാറി, അപ്പൊ ആള് കുളിക്കുക, കുളിച്ചിട്ട് എന്ത് ചെയ്യാ, ആ നിസ്കാരം ആള് നിസ്കരിക്കുക. ഉദാഹരണം പറയാം, ലുഹറിനാണ് ഒരു പെണ്ണിന്റെ ഹൈല് മാറിയത്, അപ്പൊ ആൾ കുളിച്ചിട്ട് ലുഹർ നിസ്കരിക്കണം, പിന്നെ അതിന്റെ വേറൊന്നും വേണ്ട, ലുഹർ നിസ്കാരം പിന്നെ അസറൊക്കെ ഇനി അടുത്ത വരാനുള്ളതൊക്കെ നിസ്കരിക്കന്നെ. നേരെ മറിച്ച് അസർക്കാണ് ഒരു പെണ്ണിന്റെ ഹൈല് മാറിയത്, എന്നാൽ അവിടെ കുളിച്ചിട്ട് അസർ നിസ്കരിക്കണം, ലുഹർ നിസ്കരിക്കണം, ലുഹറും അസറും നിസ്കരിക്കണം. കാരണം എന്താ, ലുഹറും അസറും ജംആക്കപ്പെടുന്ന നിസ്കാരങ്ങളാണ്. അപ്പൊ അസറിനാണ് ഒരു പെണ്ണിന്റെ ഹൈല് മാറിയത്, എന്നാൽ അവൾ കുളി കഴിഞ്ഞതിന് ശേഷം എന്ത് വേണം, ലുഹർ നിസ്കരിക്കണം, അസർ നിസ്കരിക്കണം. നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലായപ്പോ ഈ പറഞ്ഞാൽ മനസ്സിലാക്കണം, ഞാൻ ഈ പറഞ്ഞ എനിക്ക് മനസ്സിലാക്കണ നിങ്ങൾ രസടിക്കും നിങ്ങളാ ആ PM-ല്.
മനസ്സിലാക്കണം. നേരെ മറിച്ച് ലുഹുറിന്റെ സമയത്താണ് ഒരു പെണ്ണിന്റെ ഹൈദ് മാറി നിൽക്കുക, ലുഹുർക്കാണ്. എന്നാ അവിടെ ലുഹുർ നിസ്കരിച്ചാൽ മതി, സുബിഹ നിസ്കരിക്കണ്ട. ലുഹുറിന്റെ മുമ്പത്തെ സുബിഹ നിസ്കരിക്കണം വേണ്ട, ലുഹുറിനെ നിസ്കരിച്ചാൽ മതി. നേരെ മറിച്ച് അസർക്കാണ് മാറിക്കണമെങ്കിൽ അസർ മാത്രം നിസ്കരിച്ചാൽ പോരാ, ലുഹുറും അസറും നിസ്കരിക്കണം. ഇനി മഗ്‌രിബിക്ക് ഒരു പെണ്ണിനെ ഹൈദ് മാറി, എന്നാ എന്ത് ചെയ്യണം? മഗ്‌രിബ് കുളിച്ചിട്ട് അവിടെ മഗ്‌രിബ് നിസ്കരിക്കണം. ഇനി അസർ നിസ്കരിക്കണം വേണ്ട. എന്താ കാരണം? അസറും മഗ്‌രിബും കൂടി ജമാക്കപ്പെടുന്ന നിസ്കാരമല്ല, അവിടെ മഗ്‌രിബ് നിസ്കരിച്ചാൽ മതി. ഇശാക്കാണ് ഒരു പെണ്ണിന്റെ ഹൈദ് മാറിക്കണമെങ്കിലോ അവിടെ ഇശ മാത്രം നിസ്കരിച്ചാൽ പോരാ, മഗ്‌രിബും ഇശയും നിസ്കരിക്കണം. എന്താ കാരണം? മഗ്‌രിബും ഇശയും ജമാക്കപ്പെടുന്ന നിസ്കാരങ്ങളാണ്. നിങ്ങൾക്ക് ഈ പറഞ്ഞ ശരിക്കും മനസ്സിലാക്കണം. ഞാനീ പറഞ്ഞ ശരിക്കും മനസ്സിലാക്കണമെങ്കിൽ രസടിച്ചാനി അതില് മനസ്സിലാക്കണം. ആയിക്കോട്ടെ, 100% മനസ്സിലാക്കണം. ആയിക്കോട്ടെ, അൽഹംദുലില്ലാ. പിന്നെ കഴുതയുടെ ഇറച്ചിയും പാലും ഭക്ഷിക്കാൻ പാടില്ല. കഴുതയുടെ ഇറച്ചും പാലും ഭക്ഷിക്കാൻ പാടില്ല. മാംസം ഭക്ഷിക്കപ്പെടാത്തതിന്റെ പാലും കഴിക്കാൻ പാടില്ല. കഴുതണ്ടല്ലോ, അത് പിന്നെ മാംസം ഭക്ഷിക്കാൻ പാടില്ല, പാൽ കുടിക്കാൻ പാടില്ല. പിന്നെ അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. കൊല്ലങ്ങൾക്ക് അപ്പുറം ഖളാ ആയി പോയ നിസ്കാരം ഇപ്പോൾ ഖളാ വീട്ടാൻ പറ്റുമോ? ഖളാ വീട്ടാൻ പറ്റുമോ? അതിൽ വീട്ടിൽ നിർബന്ധമാണ്. നിങ്ങൾക്ക് പ്രായപൂർത്തി എത്തിയതിനു ശേഷം നിങ്ങളെടുക്കുന്ന നിസ്കാരം ഖളായി പോയിട്ടുണ്ടെങ്കിൽ ആ നിസ്കാരമൊക്കെ ഖളാ വീട്ടാൻ പറ്റുന്നല്ല, ഖളാ വീട്ടൽ നിർബന്ധമാണ്. ഖളാ വീട്ടിട്ടില്ലെങ്കിൽ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ചോദ്യം ചെയ്യും. അതാ. അപ്പൊ എത്ര നിസ്കാരങ്ങൾക്ക് ഖളാ എങ്കിൽ അതൊക്കെ ഖളാ വീട്ടുക. എത്രയെന്ന് അറിയില്ലെങ്കിൽ ധാരാളം ഖളാ വീട്ടുക. എന്നിട്ട് നിങ്ങളുടെ മനസ്സിനൊരു ഉറപ്പ് വരണം, എന്ത്? ഞാനിപ്പോ എനിക്ക് നഷ്ടപ്പെട്ട നിസ്കാരമൊക്കെ ഞാൻ നിസ്കരിച്ച് വീട്ടിയിരിക്കുന്നു എന്നൊരു ഉറപ്പ് വരുന്നതിലേക്ക് നിങ്ങൾ നിസ്കരിക്കുക. പിന്നെ ഉസ്താദ് അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഹജ്ജും ഉംറയും ചെയ്ത ആൾക്ക് മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് വേണ്ടി ഉംറ ചെയ്യുന്നത് സ്വീകാര്യമാണ്? അല്ല, അവർ വസിയത്ത് ചെയ്യണം അല്ലേ? ഒരാളെ ഹജ്ജും ഉംറയൊക്കെ ചെയ്ത ആളാണ്, ഹജ്ജും ഉംറയൊക്കെ ചെയ്ത ആളാണ്, അയാൾക്ക് പിന്നെ നമ്മൾ അയാൾ മരിച്ചതിന് ശേഷം പിന്നെ വേറെ ഹജ്ജും ഉംറയും ചെയ്യാൻ പറ്റുകയില്ല. അതേസമയത്ത് ആൾ വസിയത്ത് ചെയ്തു, നമ്മൾ ഞാൻ മരിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യണം, എനിക്കൊരു ഉംറയും കൂടി ചെയ്യണം, അല്ലെങ്കിൽ ഒരു ഹജ്ജും കൂടി ചെയ്യണം എന്നൊക്കെ ആൾ വസിയത്ത് ചെയ്തു, എന്നാൽ പറ്റും, അതല്ലെങ്കിൽ പറ്റുകയില്ല. അപ്പൊ ഹജ്ജും ഉംറയും ചെയ്ത ആളാണ് മരിച്ചു പോയത്, അയാളുടെ വസിയത്ത് ഇല്ലാതെ അയാൾക്ക് വേറെ ഹജ്ജും ഉംറയും ചെയ്താൽ ശരിയാവുകയില്ല. കരിങ്കുരങ്ങിനെ തിന്നാം, കരിങ്കുരങ്ങ് മാത്രം, ഒരു കുരങ്ങിനും തിന്നാൻ പാടില്ല. കരിങ്കുരങ്ങ് മാത്രമല്ല, ഒരു കുരങ്ങിനെയും തിന്നാൻ പാടില്ല.
പിന്നെ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദെ, അഖീഖത്ത് അറുത്തതിന്റെ ഇറച്ചി കുട്ടിയുടെ വീട്ടുകാർക്ക് കഴിക്കാൻ പറ്റുമോ? അഖീഖത്ത് അറുത്ത ഇറച്ചി, ആ മൃഗത്തിന്റെ ഇറച്ചി വീട്ടുകാർക്ക് കഴിക്കാൻ പറ്റുമെന്ന് മാത്രമല്ല, അത് കഴിക്കൽ സുന്നത്ത് കൂടിയാണ്. അതിന് കുറച്ചെങ്കിലും ആ വീട്ടുകാർ കഴിക്കൽ സുന്നത്താണ്. നീർച്ചയാക്കിയാൽ പറ്റൂല. ഒരാളെന്ത് ചെയ്ത് അഖീഖത്ത് അറുത്ത് കൊടുക്കാൻ നീർച്ചയാക്കി നിൽക്കുക, എന്നാൽ പിന്നെ എന്ത് ചെയ്യാൻ പറ്റില്ല? നീർച്ചയാക്കിയ ആൾക്കും കഴിക്കാൻ പാടില്ല, നീർച്ചയാക്കിയ ആള് ചെലവ് കൊടുക്കാൻ നിർബന്ധമായവർക്കും അതിൽ നിന്ന് കഴിക്കാൻ പാടില്ല. അതിന് പുറമെ മുതലാളിമാർക്കൊന്നും കൊടുക്കാൻ പാടില്ല. ഒക്കെ ഫഖീർ മിസ്കിന്മാർക്ക് ദാനം ചെയ്യുക തന്നെ വേണം നീർച്ചയാക്കിയാൽ. നീർച്ചയാക്കിയിട്ടില്ല, സാധാരണ അഖീഖത്താണ്, എന്നാലും നമ്മുടെ വീട്ടുകാർക്കും കഴിക്കാം എന്ന് മാത്രമല്ല സുന്നത്താണ്. അത് മുതലാളിമാർക്കും കൊടുക്കാം, സാധുക്കൾക്കും കൊടുക്കാം, എല്ലാവരും കൊടുക്കാം, കാഫിരിയും കൊടുക്കാൻ പറ്റൂല. പിന്നെ അൽഹംദുലില്ലാ, ഇതുവരേക്കുള്ള PM ഒക്കെ ഇതിനൊക്കെ മറുപടി പറഞ്ഞു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുവരേക്കും പറഞ്ഞു ചോദിച്ചതും കേട്ടതൊക്കെ അള്ളാഹു കബൂൽ ചെയ്യട്ടെ. ഇത് പറഞ്ഞതും ചോദിച്ചതും കേട്ടതുമൊക്കെ അള്ളാഹുവിന്റെ ദീനിനുള്ള ഒരു എളിയ ഖിദ്മത്തായി അള്ളാഹു കബൂൽ ചെയ്യുകയും എളിയ ഖിദ്മത്താണെങ്കിലും അതിന് അള്ളാഹു തആല വലിയ പ്രതിഫലം പ്രദാനം ചെയ്യുകയും ചെയ്യട്ടെ. അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെട്ടവരിൽ നിന്ന് എല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദെ, കുട്ടികൾ ജനിച്ചാൽ ബാങ്കും ഇഖാമത്തും വിളിക്കാൻ പെണ്ണുങ്ങൾക്ക് പറ്റുമോ? ആർക്കും വിളിക്കാം. ബാങ്കും ഇഖാമത്തും കുട്ടികളെ വലത്തെ ചുവട്ടിൽ ബാങ്ക്, ഇടത്തെ ചുവട്ടിൽ ഇഖാമത്ത്, അത് കൊടുക്കൽ സുന്നത്താണ്. അത് സ്ത്രീകൾക്കും കൊടുക്കാം, പുരുഷന്മാർക്കും കൊടുക്കാം, ആർക്കും കൊടുക്കാം. പിന്നെ പൊട്ടുതൊട്ടോ അമുസ്ലിങ്ങളുടെ മറ്റു വേഷം ധരിച്ചോ, ഉദാഹരണം സ്വാമിയുടെ നാടകത്തിൽ അഭിനയിച്ചാൽ മുർത്തദ്ദാകുമോ? മുർത്തദ്ദാവുകയില്ല, അത് മുർത്തദ്ദാകുന്നില്ല. ഞാൻ അഭിനയിക്കാൻ പറ്റുമോ എന്നാ? അഭിനയിക്കാൻ പറ്റും ചെയ്യുന്ന, ഇനി ഒരു അഭിനയത്തിന്റെ സമയത്ത് പൊട്ടുതൊടൽ തെറ്റെന്ന് പറയാൻ പറ്റൂലേ? അഭിനയം അനുവദിക്കപ്പെടുന്നതാണ്. പുരുഷൻ സ്ത്രീയായിട്ട് സ്ത്രീ പുരുഷനായിട്ടൊന്നും അഭിനയിക്കാൻ പറ്റൂലയില്ല, അത് ഹറാമാണ്. ആണ് പെണ്ണിന്റെ വേഷം കെട്ടുക, പെണ്ണ് ആണിന്റെ വേഷം കെട്ടുക, അത് ഹറാമാണ്. അതേ സമയത്ത് അഭിനയം തെറ്റില്ല എന്നാണ്. അതൊരു ബഹുമാനപ്പെട്ട അത് ഈ ശ്രോതാവിന് അല്ലെങ്കിൽ കാണികൾക്ക് ഒരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നതിനേക്കാൾ വേഗം ഫലം ചെയ്യും അഭിനയിച്ച് മനസ്സിലാക്കി കൊടുക്കുക എങ്കിൽ അങ്ങനെ ചെയ്യാവുന്നതാണെന്ന് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി ഇസ്ലാം എന്താ പറഞ്ഞല്ലേ? സൂര്യന് പിന്നെ അല്ല സൂര്യൻ ഉദിച്ചപ്പോ അല്ലേ, സൂര്യൻ ഉദിച്ചപ്പോ ആ ഇതാണ് എന്റെ റബ്ബ് എന്ന് പറഞ്ഞു. ആ ഇതാണ് എന്റെ റബ്ബ്. പിന്നെ അത് അസ്തമിച്ച പറഞ്ഞു, ആ ഇത് അസ്തമിച്ചു പോയി, അസ്തമിച്ച റബ്ബിനെ ഞാൻ തൃപ്തിപ്പെടുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ എന്താ, ഇബ്രാഹിം നബിയാണ് തൗഹീദ് പ്രബോധനം ചെയ്യാൻ വേണ്ടി അള്ളാഹു തന്നെ നിയോഗിച്ച പ്രവാചകനല്ലേ അല്ലേ? അള്ളാഹ് തൗഹീദേ അള്ളാഹു തആലാക്ക് മാത്രമേ ഇബാദത്ത് ചെയ്യാൻ പാടുള്ളൂ, അള്ളാഹു മാത്രമേ ഇലാഹുള്ളൂ എന്ന് പഠിപ്പിക്കാൻ വേണ്ടി നിയോഗിതനായ പ്രവാചകനാ പറഞ്ഞത് സൂര്യനെ സംബന്ധിച്ച് പറഞ്ഞത് അത് ഇതാണ് എന്റെ റബ്ബ് എന്ന്. അപ്പൊ പിന്നെ അസ്തമിച്ച പറഞ്ഞേ, അത് അസ്തമിച്ചില്ല, എന്നാ എനിക്ക് പറ്റൂല, എനിക്ക് ഇബാദത്ത് ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞു. അതെന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞത്? അതങ്ങനെ പറഞ്ഞത് മഹാപൊട്ടന്മാരായ ടീമാ ഇബ്രാഹിം നബിന്റെ മുമ്പിലുള്ളതേ. എന്ത് പറഞ്ഞാലും മനസ്സിലാവാത്ത ഈ രീതിയിലൊക്കെ അങ്ങനെയൊക്കെ പറഞ്ഞെങ്കിൽ തന്നെ എന്നിട്ട് തന്നെ മനസ്സിലാകുന്ന അങ്ങനത്തെ ടീമാണ് ഇബ്രാഹിം നബിന്റെ മുമ്പിലുള്ളത്. അപ്പൊ അവർക്ക് കാര്യം ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി എന്ത് ചെയ്തു ഇബ്രാഹിം നബി അലൈഹി സ്വലാം അങ്ങനെ പറഞ്ഞു. വിഗ്രഹങ്ങളൊക്കെ കൊത്തി ഉടച്ചില്ലേ, എന്നിട്ട് ഒന്നിന്റെ ഒരു വലിയ വിഗ്രഹത്തിന്റെ കഴുത്തില് അത് ആ കോടാലി അവിടെ വെച്ചു കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് ചോദിച്ചപ്പോ എന്ത് പറഞ്ഞു? ധാരാ അതാ വലിയ ആള് അയാളെ കഴുത്തിലല്ലേ ആ കോടാലിയുള്ളത്, മൂപ്പര് ഉടച്ചതായിരിക്കും എന്ന് പറഞ്ഞു. മറ്റേ കുട്ടി ദൈവങ്ങളൊക്കെ ആ വലിയ ദൈവം ഉടച്ചതായിരിക്കും എന്ന് പറഞ്ഞു. ആഹാ, അതിനെ ഉടക്കാനൊക്കെ സാധിക്കുമോ? എന്നാ അതിനും സഹായിക്കാത്ത ആൾക്കാർക്ക് ഇങ്ങനെ ഇബാദത്ത് ചെയ്യണമെന്ന് ചോദിച്ചപ്പോ അല്ലേ? അപ്പൊ അതാണ്. അപ്പൊ ഈ നമ്മുടെ മുമ്പിലുള്ള ആളുകൾ കാര്യം പിന്നെ കൊടുക്കാൻ വേണ്ടി, കാര്യം ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി എന്ത് ചെയ്യാ, പിന്നെ അങ്ങനെ ഈ രീതിയിൽ അഭിനയിച്ച് കാണിച്ചു കൊടുക്കാൻ. അതൊരു ഹിക്കായത്താണത്, ഹിക്കായത്ത് എന്ന് പറയുന്നത്. അങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പൊ ഇനിയിപ്പോ അങ്ങനെ ഒരു അല്ലെ, ഒരു കാഫിറിന്റെ ഒരു കൊടിയിടാൻ പാടില്ല, ആ കൊടിയെ ബഹുമാനിച്ചു കൊണ്ടിടാൻ പാടില്ല. അങ്ങനെയാണ് ആ കൊടിയിടൽ ഒരു പുണ്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടിടാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ മുർത്തദ്ദാവും. കുറിയിടൽ പുണ്യമാണെന്ന് മനസ്സിലാക്കി കൂടിയിട്ട് നിൽക്കുന്ന മുർത്തദ്ദാവും. അത് അല്ലെങ്കിൽ ഇത് കാഫിര്യങ്ങളുടെ ഹിന്ദുക്കളുടെ ഒരു ആചാരമാണ്, അതാണ് ഇസ്ലാമിന്റെ ആചാരത്തിനേക്കാളും ഉഷാറ് നല്ലത് എന്ന് മനസ്സിലാക്കി ഒരാൾ ചെയ്തു എന്നാലും മുർത്തദ്ദാവും. അതല്ല, അതിന്റെ ഒരു വശമുണ്ടല്ലോ അല്ലേ? അപ്പൊ ഹൈന്ദവരുടെ ആ ഒരു ഇത് അത് മോശമാണ്, അതിനേക്കാൾ നല്ല വേഷം ഇത് ഇസ്ലാമിന്റെ കാര്യമാണെന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയുള്ള ഒരു പണിയാണ് നിൽക്കുക. എന്നാൽ അത് അനുവദിക്കപ്പെട്ട വിഷയമാണത്. അപ്പൊ ആണ് പെണ്ണിന്റെ വേഷം, പെണ്ണ് ആണിന്റെ വേഷം ധരിച്ചുകൊണ്ടുള്ള അഭിനയം പാടില്ല, അത്രേ ഉള്ളൂ.
യാതൊരു സതുദ്ദേശമില്ലാതെ ഇസ്ലാമിന് ഗുണകരമായ വേറെ ഒരു പിന്നെ ഉദ്ദേശമില്ലാതെ വെറുതെ അഭിനയിച്ചിക്കാൻ നിൽക്കുക, അത് ഹറാമുമാണ് അല്ലേ? വെറുതെ മനുഷ്യന്റെ സമയം ഇങ്ങനെ സാധാരണ സിനിമ ഒക്കെ ഉണ്ടല്ലോ അല്ലേ? സാധാരണ സിനിമ ഒക്കെ ഉണ്ടല്ലോ. ഇപ്പൊ ഈ മമ്മൂട്ടിയും പിന്നെ ഇതൊക്കെ ഉണ്ടല്ലോ, എന്താണ് വേറെ മുസ്ലിം ഉണ്ടല്ലോ, വേറെ മുസ്ലിം സിനിമ അഭിനയിക്കുന്ന ഒരാളുണ്ടല്ലോ, എന്താണ് എന്താ ഇപ്പൊ എന്റെ പേര്? ഏതായാലും എന്തായാലും പേരെന്തായാലും ആയിക്കോട്ടെ. പിന്നെ ആ മാമുക്കോയ ഒരാള്, ഞാന് അത് പോട്ടല്ലേ, ഇത് പറഞ്ഞ ആവശ്യമില്ലല്ലോ. പിന്നെ അപ്പൊ അതൊക്കെ ഇപ്പൊ ഒരു ആവശ്യമില്ലാതെയാണല്ലേ. അതിപ്പോ ഇസ്ലാമിന് മെച്ചം എന്നല്ല, അവര് സിനിമ അഭിനയിക്കുക അങ്ങനത്തെ ഉള്ളൂ. അതൊക്കെ അത് ഹറാമായ, ഇന്നത്തെ സിനിമകളൊക്കെ ഹറാമാണ്. ഇന്ന് നിലവിലുള്ള സിനിമകളെ കുറിച്ചൊക്കെ ഹറാം എന്ന് പറയേണ്ടി വരും. അതിലൊക്കെ അങ്ങനത്തെ ഇതിനൊക്കെ അഭിനയിക്കലും ഹറാമ് തന്നെയാണ്. ഞാനാ പറഞ്ഞതല്ല, ഈ പറഞ്ഞത് ഇതുപോലെ ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാം അദ്ദേഹത്തിന്റെ മുമ്പിലുള്ള അദ്ദേഹത്തിന്റെ ജനതക്ക് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടി കാര്യം ഈ രീതിയിൽ ഹിക്കായത്ത് ചെയ്തതുപോലെ ഹിക്കായത്ത് ചെയ്യുക, അതാണ് അനുവദിക്കപ്പെട്ട വിഷയം എന്ന് പറഞ്ഞത്. അതല്ലാതെ ഇന്നത്തെ സാധാരണ അഭിനയത്തിനെ കുറിച്ചല്ലേ ഈ പറഞ്ഞത്. പിന്നെ അസ്സലാമു അലൈക്കും. വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദെ, എന്റെ കുറച്ച് പൈസ ഒരാളുടെ കയ്യിൽ പെട്ടു, അത് തിരിച്ചു കിട്ടാൻ ദുആ ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല വേഗം തിരിച്ചു തരട്ടെ. അത് തിരിച്ചു തരാൻ അള്ളാഹു തആല അദ്ദേഹത്തിന് സന്മനസ് നൽകട്ടെ. നിങ്ങൾക്ക് അള്ളാഹു തആല നല്ല രീതിയിൽ തിരിച്ചു തരട്ടെ. ആമീൻ. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ്. പിന്നെ അസ്സലാമു അലൈക്കും. വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. കുട്ടികൾ ജനിച്ചാൽ വാങ്കും മഖാം നേരത്തെ പറഞ്ഞു. പിന്നെ അസ്സലാമു അലൈക്കും. വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദെ, സൂപ്പർ ഗ്ലൂ പോലെ ഒഴിവാക്കാൻ പറ്റാത്ത എന്തെങ്കിലും ഒലുവിന്റെ അവയവത്തിൽ ആയാൽ എങ്ങനെ ഒലു ചെയ്യും? ആയിട്ടുണ്ടെങ്കിൽ അവിടെ വെള്ളം ചേരുന്നെങ്കിൽ ഒലു സഹിയാവുകയില്ല. സൂപ്പർ ഗ്ലൂ പോലത്തെ ഒഴിവാക്കാൻ പറ്റാത്ത സാധനം അപ്പോൾ അത് പിന്നെ സൂപ്പർ ഗ്ലൂ പോലെയുള്ള സാധനങ്ങൾ ഒലുവിന്റെ അവയവത്തിലായി എന്നിട്ട് ഒലുവിന്റെ വെള്ളം ചേരാത്ത അവസ്ഥയിലായിട്ടുണ്ടെങ്കിൽ ഒലു സഹിയാവൂല. അത് എങ്ങനെയെങ്കിലും കളയുക തന്നെ വേണം. എന്നിട്ട് ഒരിക്കലും പോകൂല നിൽക്കുക അല്ലേ, ഒരു നിലക്കും പോകൂല, ഒരു നിലക്കും പോകില്ല നിൽക്കുക. എന്നാൽ അവിടെ ഒന്നു ചെയ്താൽ മാത്രം പോരാ, പിന്നെ അതിനു വേണ്ടി അവൻ തേമം ചെയ്യുകയും വേണം. പിന്നീട് പോയതിനു ശേഷമൊക്കെ മടക്കി നിസ്കരിക്കും വേണം. ഇത് ഒരു ബുദ്ധിമുട്ടുള്ള വിഷയമാണത്. കയ്യിന്റെ ഒലുവിന്റെ അവയവത്തിൽ സൂപ്പർ ഗ്ലൂ ആയി, അത് എങ്ങനെയാലും പോണില്ല നിൽക്കുക. എങ്ങനെയാലും പോണില്ലെങ്കിലോ ഒരു സഹിയാകുമോ? സഹിയാവൂല. ഇനിയിപ്പോ എനിക്ക് നിസ്കരിക്കണ്ട, നിസ്കാരം ആ വഖ്ത് ഖളാ ആക്കാൻ പാടില്ലല്ലോ. അപ്പൊ അവൻ നിസ്കരിക്കണം. എങ്ങനെ നിസ്കരിക്കണം? അത് അവ ശരിക്ക് ഒലു ചെയ്തുകൊണ്ട് പിന്നെ ആ സൂപ്പർ ഗ്ലൂ ആയ ഭാഗത്ത് വെള്ളം ചെയ്യുന്നില്ലല്ലോ, അതിനുവേണ്ടി തേമം ആ സമയത്ത് തേമം ചെയ്യണം.
ആ സമയത്ത് തേമം ചെയ്യുകയും വേണം. എന്നിട്ട് എന്ത് ചെയ്യണം? നിസ്കരിക്കണം. പിന്നീട് ഇതൊക്കെ പോയതിനു ശേഷം പിന്നെ അതൊക്കെ മടക്കി നിസ്കരിക്കുകയും വേണം. പിന്നെ അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദെ, ഉപ്പാന്റെ മകനും ഉമ്മാന്റെ മകളും തമ്മിൽ വിവാഹം പാടുണ്ടോ? ഉപ്പാന്റെ മകനാണ്, അതിന്റെ ഉപ്പ വേറെ വിവാഹം കഴിച്ചതിലുള്ള, ഉപ്പ വേറെ വിവാഹം കഴിച്ചതിലുള്ള മകനാണ്. ഉമ്മാനെ വേറെ കെട്ടിച്ചുള്ള മകളുമാണ്. ആ വിവാഹം അവരെ തമ്മിൽ വിവാഹം കഴിക്കാവുന്നതാണ്, വിരോധമില്ല. ഉപ്പാന്റെ മകനാണ് അല്ലേ? ഉപ്പാന്റെ മകനാണ്, ഉമ്മാന്റെ മകളാണ്. എന്നുവെച്ചാ ഉമ്മാനെ വേറെ കെട്ടിച്ചതിലുണ്ടായ മകളാണ്. ഈ മകനാണെങ്കിലോ ഇപ്പൊ വേറെ കെട്ടിയിലുള്ള മകനുമാണ്. അപ്പൊ അവർ തമ്മിൽ വിവാഹം കഴിക്കാവുന്നതാണ്. തൊട്ടാവുന്ന മുറി വിവാഹം കഴിക്കാവുന്നതാണ്. അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. വല്യമ്മാന്റെ രണ്ടാമത്തെ ആണ്ടാണ് ദുആ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല വല്യമ്മാക്ക് മഗ്ഫിറത്തും റഹ്മത്തൊക്കെ പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുടെ പരലോക ജീവിതം സുഖാക്കി കൊടുക്കട്ടെ. ഖുർആൻ അമുസ്ലിങ്ങൾക്ക് കൊടുക്കാൻ പാടില്ല എന്നാണല്ലോ. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു സഹോദരി ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പ് ഖുർആൻ കൊടുത്തതും തെറ്റാവില്ലേ? ഖുർആൻ അമുസ്ലിങ്ങൾക്ക് കൊടുക്കുന്നതേ അതിനെക്കുറിച്ച് ബഹുമാനപ്പെട്ട ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടുണ്ടാ ഉമർ റളിയല്ലാഹു ഒരാൾ ഇസ്ലാമിലേക്ക് വരും എന്ന് പ്രതീക്ഷ ഉണ്ട് നിൽക്കുക, അയാൾക്ക് കൊടുത്താൽ അയാൾ ഇസ്ലാമിലേക്ക് വരും എന്ന് പ്രതീക്ഷ ഉണ്ടെങ്കിൽ കൊടുക്കാം എന്ന് ബഹുമാനപ്പെട്ട ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അയാൾക്ക് കൊടുത്താൽ അയാൾ ഇസ്ലാമിലേക്ക് വരാൻ സാധ്യതയുണ്ട്. എന്നാൽ അങ്ങനെ ഇതൊന്നല്ല. ഇപ്പൊ സാധാരണ ആളുകളുണ്ടല്ലേ, ഇപ്പൊ പണ്ട മഅദനിയുണ്ട്. മഅദനി പണ്ട് ജയിലിൽ നിന്ന് വന്നിട്ട് അച്യുതാനന്ദനെ കാണാൻ പോയി. ഞാനെ കണ്ട് ടെലിവിഷനിൽ എന്തിനോ കണ്ട് ഞാൻ. എന്നിട്ട് അച്യുതാനന്ദനുണ്ട് ഇംഗ്ലീഷ് ഖുർആൻ ഖുർആന്റെ ഇത് കൊടുത്താണ്. ഇതിനേക്കാൾ വലിയ പൊട്ടപ്പോട്ടം എന്താ സഹോദരങ്ങൾ ചിന്തിച്ചു നോക്കി. അച്യുതാനന്ദന് ഇംഗ്ലീഷ് ഖുർആൻ പരിഭാഷയായി അത് കൊടുത്തിട്ട് മൂപ്പര്. അതൊക്കെ ഹറാമാണ്, അങ്ങനെ ചെയ്യാൻ പാടില്ല. കാരണം മുസ്ലിങ്ങളുടെ കയ്യിൽ ഖുർആൻ പെട്ടുപോകുമോ എന്ന ഭയമുണ്ട് എങ്കിൽ പിന്നെ ദാറുൽ ഹർബിലേക്ക് ഒരാൾ മുസാഹിഫ് പിടിച്ച് പോകാൻ പാടില്ല എന്നാണ്. ഒരാൾ മുസ്ലിങ്ങൾ താമസിക്കുന്ന രാജ്യത്തേക്ക് പോവാണ്, ആ രാജ്യത്തേക്ക് പോകുമ്പോൾ കയ്യിൽ ഖുർആൻ കൊണ്ടുപോകാൻ പാടുണ്ടോ എന്ന വിഷയത്തെക്കുറിച്ച് ബഹുമാനപ്പെട്ട ഉലമാവ് ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പൊ അതെന്താണ്, അങ്ങനെ കൊണ്ടുപോവുകയാണെങ്കിൽ ആ ഖുർആൻ അമുസ്ലിങ്ങളുടെ കയ്യിൽ പെട്ടുപോകുമെന്ന് ഭയമുണ്ടെങ്കിൽ അങ്ങോട്ട് മുസാഹിഫ് കൊണ്ടുപോകാൻ തന്നെ പാടില്ല എന്ന്. ഉമർ റളിയല്ലാഹുവിന്റെ അതല്ലേ, ഉമർ റളിയല്ലാഹുവിനെ കുറിച്ച് ആ സഹോദരി ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നെ ഉമർ റളിയല്ലാഹു അൻഹു എന്ന് പറഞ്ഞാൽ അറബ് സാഹിത്യം മറ്റൊക്കെ ശരിക്കും അറിയുന്ന ആളാണ് അല്ലേ? അറബ് സാഹിത്യം അതിന്റെ ഭംഗിയും മറ്റൊക്കെ ശരിക്കും അറിയുന്ന ആളാണ്. അപ്പോ ഖുർആൻ അത് ഉമർ റളിയല്ലാഹു ഇസ്ലാമിലേക്ക് വരും എന്ന് സഹോദരിക്ക് ഉറപ്പായി. അതിനുണ്ട് കണ്ട ഖുർആൻ ലിതസ്ഖാ. അതിന് വായിച്ച ഉടനെ തന്നെ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹി ചെല്ലാൻ തോന്നിയില്ലേ? ഇവിടെ റസൂലുള്ളാഹിന്റെ അടുക്കൽ കൂടിപ്പോയില്ലേ? ഷഹാദത്തിലും ചെല്ലിയില്ലേ? അപ്പൊ അങ്ങനെയുള്ള സാഹചര്യത്തിൽ കൊടുക്കാവുന്നതാണ് എന്ന് ചില ഇമാമി നമ്മുടെ ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. അസ്സലാമു അലൈക്കും. വഅലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. ഉസ്താദെ, ഖുർആൻ ഗൾഫിൽ നിന്ന് കാഫിറിന്റെ അടുത്ത് കൊടുത്തേക്കാൻ പറ്റുമോ? പറ്റൂലാന്ന്. ഖുർആൻ ആ മുസ്ലിമിന്റെ കയ്യിൽ എത്തിക്കാൻ പാടില്ല, ഒരു നിലക്കും പാടില്ല, ഹറാമാണ്. നമസ്കാരം റമളാനിൽ ഖളാ വീട്ടിയാൽ കൂടുതൽ ഫലം കിട്ടുമോ? റമളാനിലേക്ക് നിസ്കാരം ഖളാ വീട്ടന്നെ പിന്തിപ്പിക്കാൻ പാടില്ല. കാരണം പിന്നെ ഉസ്റില്ലാതെ ഖളാ ആയതാണെങ്കിൽ അത് എത്രയും വേഗം നിസ്കരിച്ചു വിട്ടാൽ നിർബന്ധമാണ്. എത്രത്തോളം എന്ന് പറഞ്ഞാൽ അവന്റെയും അവൻ ചെലവ് കൊടുക്കാൻ നിർബന്ധമായവരുടെയും ചെലവിന് വേണ്ടി അവൻ അധ്വാനിക്കേണ്ടി വരും. ആ അധ്വാനം കഴിച്ച് ബാക്കിയുള്ള സമയത്തൊക്കെ ആ നിസ്കരിച്ചത് ഖളാ വിട്ടൽ നിർബന്ധമാണ്. അപ്പൊ അത് ഉസ്റില്ലാതെ ഖളായി പോയതാണ് എങ്കിൽ റമളാനിലേക്ക് അല്ലെങ്കിൽ മറ്റു സമയത്തേക്ക് അത് ഖളാ വീട്ടാൻ വേണ്ടി പിന്തിപ്പിക്കാൻ പാടില്ല. ഇനി ഉസ്റില്ലാതെ ഖളാ ആയതാണ് എന്നാലും തന്നെ അത് വേഗം റമളാനിലേക്ക് പിന്തിക്കലല്ല സുന്നത്ത്, അത് വേഗം നിസ്കരിച്ച് വീട്ടലാണ് സുന്നത്ത്. അതാ നിസ്കാരത്തിനേക്കാൾ മുമ്പ് ഖളാ ആയത് നിസ്കരിക്കലാണ് ഉസ്റോട് കൂടിയ ഖളാ ആയതാണെങ്കിലും സുന്നത്ത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിലും ആഖിറത്തിലും രക്ഷപ്പെട്ടവരെ നമ്മെ നമ്മളോട് ബന്ധപ്പെട്ട എല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ. നമ്മുടെ ആഖിബത്ത് അല്ലാഹു തആല നന്നാക്കി തരട്ടെ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ഉച്ചരിച്ച് സ്വർഗം കണ്ട് മരിക്കുന്നവരിൽ അല്ലാഹു നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ. വസല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലിഹി വസഹ്ബിഹി അജ്മഈൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.